السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 14. ആലിമും ജാഹിലും. والجاهلون ولو ألفا إذا عزموا حلا لواقعة عيوا ولو يسرا إذا الكواكب في الخضراء تجتمع في مجمع لم تسر في ضوئها بدرا. വൽജാഹിലൂന, വിവരമില്ലാത്തവർ, വലൗ അൽഫ, അവർ 1000 പേര് കൂടിയെങ്കിലും, ഇദാ അസമു, അങ്ങനെ 1000 പേര് കൂടി അവർ ശ്രമിച്ചാൽ, ഹല്ലൽ ലിവാഖിഅത്തിൻ, ഒരു മസ്അലയുടെ കെട്ടഴിക്കാൻ അവരെല്ലാവരും ശ്രമിച്ചാലും, അയ്യോ, അവർ അശക്തരാണ്, അവർക്ക് കഴിയില്ല. വലൗ യുസ്റാ, മസ്അല എത്ര ചെറിയതാണെങ്കിലും അവർക്ക് സാധിക്കുകയില്ല. ഇദൽ കവാകിബു ഫിൽ ഖദ്റാഇ തജ്തമിഉ ഫി മജ്മഇൻ ലം തസീർ ഫി ലൗഇഹാ ബദ്റാ. ഇദൽ കവാകിബു, കാരണം നക്ഷത്രങ്ങൾ, ഫിൽ ഖദ്റാഇ, ആകാശത്തിൽ ഉള്ള നക്ഷത്രങ്ങൾ, തജ്തമിഉ, ഒരുമിച്ച് കൂടിയാൽ, ഫീ മജ്മഇൻ, ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ, ലം തസിർ, നക്ഷത്രങ്ങളാകില്ല, ഫീ ലൗഇഹാ, അവയുടെ പ്രകാശത്തിൽ നക്ഷത്രങ്ങളാകില്ല, ബദ്റാ, ചന്ദ്രനെ പോലെയാകില്ല. ആകാശത്ത് നക്ഷത്രങ്ങൾ ഒരുമിച്ച് കൂടിയാലും ബദറിനെ പോലെയാകില്ല, അതിൻ്റെ വെളിച്ചം കിട്ടൂല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, വിവരമില്ലാത്തവർ എത്ര പേരൊരുമിച്ച് കൂടി ശ്രമിച്ചാലും മതവിധി പറയാൻ കഴിയില്ല. എത്ര നക്ഷത്രങ്ങൾ ഒരുമിച്ചാലും ചന്ദ്രന്റെ പ്രകാശം അതിനുണ്ടാവില്ല. മതവിധി പറയാൻ ചന്ദ്രശോഭകളായ പണ്ഡിതന്മാര് തന്നെ വേണം. അതിന് പണ്ഡിതന്മാരെ നമ്മൾ വാർത്തെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ ആലിമീങ്ങളാക്കി തരുമാറാകട്ടെ. നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.